രണ്ടാം തവണയാണ് ഇവിടെ ജില്ലാതല ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികളും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആവേശപൂർവ്വമായ മത്സരമായിരുന്നു. കാലാവസ്ഥ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും കുറേ ആൾ മത്സരത്തിലെത്തിയിട്ടുണ്ട്. ഒരാൾ വൈകിയത് കാരണം പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ള പോരായ്മയുണ്ട്. അടുത്ത വർഷം കൂടുതൽ കരുത്തോടെ ഏഹ്, നല്ല പ്രൈസ് മണിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മത്സരം നമ്മൾ സംഘടിപ്പിക്കുന്നതെന്ന് പറയാനുള്ളത്. ഈ പരിപാടിക്കകത്ത് പങ്കെടുത്ത ചെഗുവേര സെന്ററിലെ മുഴുവൻ മെമ്പർമാരെയും മത്സരാർത്ഥികളെയും നാട്ടുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഈ പരിപാടിക്കകത്ത് നമ്മുടെ ചെഗുവേര സെന്റർ പ്രസിഡന്റ് സഖാവ് രഞ്ജിത്ത് അധ്യക്ഷത വഹിക്കും. അതുപോലെ ഈ പരിപാടിക്കകത്ത് നമ്മുടെ ചെഗുവേര സെന്റർ ഉപദേശ സമിതി സഖാവ് ജോസേട്ടനാണ് സമ്മാനദാനം നൽകുക. ജോസേട്ടനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് സഖാവ് രഞ്ജിത്തിനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ചെഗുവേര സെന്ററിന്റെ രണ്ടാമത് ജില്ലാതല ചൂണ്ടയിടൽ മത്സരമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇടൽ മത്സരം നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് പി പി ദിവ്യയാണ് ഉദ്ഘാടനം ചെയ്തത്. പി പി ദിവ്യ അവർ ചൂണ്ടയിടൽ മത്സരത്തിന്റെ ഒരു ചെറിയ വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയുണ്ടായി. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ അഞ്ച് ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് സംഘട സംഘാടകരെ ഞങ്ങൾ കുറേ ആൾക്കാർ വിളിക്കുകയും ആശംസ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രചോദനമാണ് ഞങ്ങളുടെ ഈ ചൂണ്ടയിടൽ മത്സരത്തിന്റെ വിജയം. ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടായാൽ ഒരുപാട് മത്സരങ്ങൾ ഞങ്ങൾ നടത്തുവാൻ കഴിയും. ഈ മത്സരത്തിലെ വിജയം പ്രഖ്യാപിക്കുന്നു. നൂറ്റി മുപ്പത്തേഴ് ഗ്രാം നേടി മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത് നസീർ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത് ജവഹർ. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഗ്രാം നേടിക്കൊണ്ട് ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നത് സന്തോഷ്. മൂന്നാം സ്ഥാനത്തിന് അർഹമായ നസീർ മൈക്ക് പോയിന്റിലേക്ക് വരേണ്ടതാണ്. സമ്മാനം നൽകുവാൻ വേണ്ടി നമ്മുടെ രക്ഷാധികാരിയോടെയ ശ്രീ എ ജോസേട്ടനെ ക്ഷണിക്കുന്നു. രണ്ടാം സ്ഥാനം ജവഹർ. കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനം നേടി ഇപ്രാവശ്യം രണ്ടാം സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അടുത്തത് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ശ്രീ സന്തോഷ്.
ആവേശം പകർന്ന മുഴുവൻ ആളുകളെയും ക്ലബിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിച്ചോളൂ.
കഴിഞ്ഞ വർഷം മുതലാണ് കണ്ണൂർ ജില്ലാ ചൂണ്ടയിടൽ മത്സരം ഇവിടെ പുല്ലുപ്പിക്കടവിൽ നടക്കാൻ തുടങ്ങിയത്. ഇത് രണ്ടാമത്തെ വർഷമാണ് ചെഗുവേര സെന്റർ പുല്ലൂപ്പി കണ്ണാടിപ്പറമ്പ് ജില്ലാതല ചൂണ്ടയിടൽ മത്സരം നടത്തുന്നത്. ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച നാല് പത്ത് മുതൽ അഞ്ച് പത്ത് വരെ ഒരു മണിക്കൂർ നീണ്ട മത്സരമായിരുന്നു നടന്നത്. ഏകദേശം ഇരുപത്തിരണ്ടോളം മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുത്തു. സുന്ദരമായ പുല്ലുപ്പിക്കടവ് പാലത്തിന് മുകളിൽ വെച്ചാണ് ഈ മത്സരം നടത്തിയത്. ആദ്യം കൊച്ചു ഏട്ട മീനുകളും കച്ചായി പോലത്തെ ചെറു മീനുകളുമായിരുന്നു മത്സരാർത്ഥികൾക്ക് ലഭിച്ചത്. അത് മത്സരത്തെ വിരസമാക്കി. പിന്നീട് ഒന്നാം സമ്മാനക്കാരനായ സന്തോഷിന് വലിയൊരു ചെമ്മീൻ ലഭിച്ചതോടുകൂടിയാണ് മത്സരം പിന്നീട് ആവേശത്തിലായത്. അഴീക്കോട് എം എൽ എ സഖാവ് സുമേഷ് സ്ഥലം സന്ദർശിച്ചതോടെ മത്സരാർത്ഥികൾക്കും നാട്ടുകാർക്കും കൂടുതൽ ആവേശം പകർന്നു. അതുപോലെ ചെഗുവേര സെന്റർ പുല്ലൂപ്പി കണ്ണാടിപ്പറമ്പിന്റെ കൊച്ചു കൂട്ടുകാരുടെ ബാൻഡ് മേളവും കൂടിയായപ്പോൾ മത്സരം കാഴ്ചക്കാർക്ക് അടിപൊളിയായി.
കിട്ടിയ മീനുകളുടെ തൂക്കം നോക്കിയാണ് വിജയികളെ കണ്ടെത്തുന്നത്. അതുവഴി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഗ്രാമിന്റെ ചെമ്മീൻ ചൂണ്ടയിൽ കുടുക്കിയ സന്തോഷ് വിജയിയായി മാറി.
ഇരുന്നൂറ്റി ജവാറിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാ ജവാറെ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.